വെറും ഇരുപത്തിയൊന്ന് അരിമണികൾ, അത് മാത്രം മതി, പോക്കറ്റ് നിറയെ കാശ് വരും. ഈ ഒരു ടൈറ്റിൽ കണ്ടിട്ടാണ് ഞാൻ ഈ ഒരു പോസ്റ്റ് ശ്രദ്ധിച്ചത്, ആർട്ടിക്കിൾ ശ്രദ്ധിച്ചത്. അപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അപ്പം അതൊരു എന്താ പറയുക, എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യണം, ഒരു വീഡിയോ ആയിട്ട് ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. Laamikkuttyൻ്റെ സ്വന്തം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതിനകത്ത് പറയുന്നത് ചില സംഗതികളൊക്കെ നമ്മുടെ പേഴ്സിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു എന്താ പറയുക, മണി അട്രാക്റ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്, പൈസനെ അട്രാക്റ്റ് ചെയ്യാൻ സാധിക്കുമെന്നാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഈ വീഡിയോ കണ്ടിട്ട് ആരും എന്താക്കരുത്, തെറി വിളിക്കാനും വേറെ ലൈനൊന്നും വരരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇത് എൻ്റെ അഭിപ്രായം പറയുന്നതോ എനിക്ക് വിശ്വാസം ഉണ്ടായിട്ട് പറയുന്നതോ ഞാനിത് ചെയ്യുന്ന ആളായിട്ടോ ഒന്നുമല്ല. ഞാനൊരു ആർട്ടിക്കിൾ കണ്ടു. ആ ആർട്ടിക്കിൾ കണ്ടപ്പം അത് വേറെ എന്താ പറയുക, ഒരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഇങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ടോ, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടാവുമോ, ഇതുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രച പ്രയോജനം കിട്ടിയിട്ടുണ്ടാവുമോ എന്നൊക്കെ വിചാരിച്ചു. ഞാനത് പരീക്ഷിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും വിശ്വാസവും ഇല്ല. നമ്മൾ അധ്വാനിച്ചാൽ നമുക്ക് പൈസ ഉണ്ടാവും. പിന്നെ അപ്പം എന്നാലും വിശ്വാസമുള്ള ആൾക്കാർക്ക് പ്രയോജനപ്പെടും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ആർട്ടിക്കിളിൽ പറയുന്നത് പൈസ ഇല്ലാണ്ട് ജീവിക്കാൻ ഇന്നത്തെ കാലത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ പൈസേനെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ചില പൊടിക്കൈകളുണ്ട്. ചില സാധനങ്ങൾ പേഴ്സിൽ സൂക്ഷിച്ചാൽ ഭാഗ്യം വരുമെന്നാണ് വിശ്വാസം. അരിമണികൾ പേപ്പറിൽ പൊതിഞ്ഞ് പോക്കറ്റിൽ സൂക്ഷിച്ചാൽ സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ഇരുപത്തിയൊന്ന് അരിമണികളാണ് വെക്കേണ്ടത്. പിന്നെ അത് പേപ്പറിൽ പൊതിഞ്ഞ് പേഴ്സിൽ സൂക്ഷിക്കണം എന്നാണ്. പിന്നെ അതേപോലെ എന്താണ്, കണ്ണാടി സൂക്ഷിക്കുന്നത് പണം നിറയാൻ സഹായിക്കും. പിന്നെ എല്ലാ ഒന്നാം തീയതിയിലും വെള്ളി ചൊവ്വ ദിവസങ്ങളിൽ കടം കൊടുക്കുകയോ വാങ്ങുകയോ ചെയ്യരുത്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ മരിച്ചവരുടെ ചിത്രങ്ങൾ പോക്കറ്റിൽ സൂക്ഷിക്കരുത്. അതേപോലെ മരുന്നും കാര്യങ്ങളൊന്നും പോക്കറ്റിൽ കൊണ്ട് നടക്കരുത്. പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിനകത്ത് പറയുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്നുള്ളത് അത് ഈ ആർട്ടിക്കിൾ എഴുതിയ ആൾക്കാർക്കും ഇത് ഉപയോഗിക്കുന്ന ആൾക്കാർക്കും മാത്രമേ അറിയുള്ളൂ. എന്നാലും ഇങ്ങനെയുള്ളൊരു എന്താ പറയുക, ആർട്ടിക്കിൾ കാണുമ്പോൾ ഒരു ഒരു ജസ്റ്റ് ഒരു കൗതുകത്തിൻ്റെ പുറത്ത് ഞാനൊരു ഒരു വീഡിയോ ചെയ്തു എന്നേ ഉള്ളൂ. പിന്നെ എല്ലാ രീതിയിലും ഭാഗ്യം പരീക്ഷിക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ, ലോട്ടറി എടുക്കുന്ന ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ വേറെ ഇങ്ങനെ എന്ത് കേട്ടാലും ഭാഗ്യം ഒന്ന് പരീക്ഷിച്ച് നോക്കാം എന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ പരീക്ഷിച്ച് നോക്കാവുന്നൊരു മാർഗം. താല്പര്യവും വിശ്വാസമുള്ള ആൾക്കാർ മാത്രം പരീക്ഷിക്കുക. എന്ന് വെച്ച് ഞാൻ ഇതിന് വീഡിയോ ചെയ്തു എന്ന് വിചാരിച്ചിട്ട് ഞാനിത് വിശ്വസിക്കുന്ന ആളാണ് എന്ന് വിചാരിക്കണ്ട. ജ്യോതിഷത്തിലൊന്നും വിശ്വാസമില്ലാത്ത ഒരാൾ തന്നെയാണ് ഞാൻ. ഉള്ള ആൾക്കാരെ ഞാൻ കുറ്റം പറയുന്നില്ല, അവർക്ക് അവരുടെ വിശ്വാസമായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. ഞാൻ എല്ലാവരെയും വിശ്വാസം റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരാളാണ്.
നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസം, എനിക്ക് എൻ്റെ വിശ്വാസം. പിന്നെ അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ പേരിൽ തമ്മിൽ തല്ലുകയോ കുറ്റം പറയുകയോ കലഹിക്കുകയോ ചെയ്യുന്നതോ ചെയ്യുന്നതിലൊരു കാര്യവുമില്ല എന്ന് വിചാരിക്കുന്ന നമ്മൾ നമ്മളെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന, മറ്റുള്ളവർ അവരുടെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കോട്ടെ എന്ന് ആഗ്രഹിക്കുന്ന, എല്ലാവരും നല്ല രീതിയിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തു എന്ന് വിചാരിച്ചിട്ട് ആരും തെറ്റിദ്ധരിക്കാനോ കുറ്റം പറയാനോ തെറി പറയാനോ വരരുത് ദയവ് ചെയ്തിട്ട്. അപ്പം വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഇങ്ങനെ ഒരു ആർട്ടിക്കിൾ കണ്ടു, കണ്ടപ്പോൾ അതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി, ഞാൻ ജസ്റ്റ് വീഡിയോ ചെയ്തു, അത്രയേ ഉള്ളൂ. അപ്പം ഇന്നത്തെ ഈ ഒരു കുട്ടി വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം എന്നാൽ വീഡിയോ ഇടാൻ കുറച്ച് വൈകിയിട്ടുണ്ട്, എല്ലാവരും ക്ഷമിക്കണം. നാളെയും അതേപോലെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതി, നാളെ എന്നല്ല, എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നല്ല രീതിയിൽ നല്ല ടോപ്പിക്കുമായിട്ട് നല്ല ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് എന്നും നിങ്ങളുടെ അടുത്തേക്ക് വരാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം. ടാറ്റാ.